Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
ക്ഷേത്ര സുരക്ഷയ്ക്ക് പ്രാധാന്യമേകി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ സി സി ടി വി ക്യാമറകൾ മിഴി തുറന്നു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലും കൂടാതെ ഭക്തരുടെ സമർപ്പണം വഴിയുമാണ് സി സി ടി വി ക്യാമറകൾ ക്ഷേത്രത്തിലുടനീളം സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്തും പുറത്തുമായി നിരവധി ക്യാമറകളാണ് മിഴി തുറന്നിരിക്കുന്നത്. ഈയിടെ നടന്ന ക്ഷേത്രത്തിനകത്തെ മോഷണം മോഷ്ടാക്കൾക്ക് എളുപ്പമായി തീർന്നത് ക്യാമറകൾ ഇല്ലാത്തതിനാലായിരുന്നു. മാത്രമല്ല, ഉത്സവ കാലയളവിൽ ക്ഷേത്രത്തിനകത്തും പുറത്തുമായി സ്വർണ്ണാഭരണങ്ങൾ കവരുന്നത് സ്ഥിരം സംഭവമായിരുന്നു. ഇത്തരത്തിലുള്ള മോഷണം നടന്നാൽ പ്രതിയെ കണ്ടുപിടിക്കുക എളുപ്പമായിരുന്നില്ല. സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത് വഴി ഇനി മുതൽ പോലീസ് അധികൃതർക്കും നിരീക്ഷണങ്ങൾ എളുപ്പമാകും. തിരുവില്വാമല ദേവസ്വം മാനേജർ മനോജ് കെ നായർ സി സി ടി V ക്യാമറകൾ സ്ഥാപിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സെക്യൂരിറ്റി ക്യാമറകൾ സ്ഥാപിക്കുന്നത് പൂർത്തീകരിച്ചിട്ടുള്ള വിവരം എല്ലാ ഭക്തജനങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. പതിനെട്ട് ക്യാമറകളാണ് ക്ഷേത്രത്തിനകത്തും പുറത്തുമായി നിലവിൽ സ്ഥാപിച്ചിട്ടുള്ളത്. എട്ട് ക്യാമറകൾ ഒരു ഭക്തന്റെ വഴിപാടായി ക്ഷേത്രത്തിനകത്തും പത്ത് ക്യാമറ ക്യാമറകൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് സിസ്റ്റം മാനേജ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പുറത്തും ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ കർക്കിടക മാസത്തിൽ ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്ന സമയം സെക്യൂരിറ്റി ക്യാമറകളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അടിയന്തരമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് തീരുമാനമെടുത്തതും നടപ്പാക്കിയതും.
C C V news, Thiruvilwamala.